2020 LSS പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള ഗണിത ചോദ്യങ്ങളാണ്. അതിലെ പ്രശ്ന അപഗ്രഥന ചോദ്യങ്ങൾ. ഇപ്പൊ ഈ വർഷം രണ്ട് ചോദ്യങ്ങൾ പ്രശ്ന അപഗ്രഥന ചോദ്യങ്ങളായി വന്നിട്ടുണ്ട്. 5 സ്കോറിന്റെ വീതം. അതായത് ഇപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 10 സ്കോറിന്റെ രണ്ട് ചോദ്യങ്ങളാണ്. തുടങ്ങാം. തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് പുറപ്പെട്ട ഒരു ബസ്സിൽ 40 യാത്രക്കാരുണ്ട്. അവരിൽ 28 പേർ കോഴിക്കോട്ടേക്കും 12 പേർ തൃശ്ശൂരിലേക്കുമാണ് ടിക്കറ്റ് എടുത്തത്. തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് 498 രൂപയും തൃശ്ശൂരിലേക്ക് 351 രൂപയുമാണ് ടിക്കറ്റ് ചാർജ്. അപ്പോ പ്രശ്ന അപഗ്രഥന ചോദ്യങ്ങളില് അതിന്റെ പ്രസ്താവനയാണ് ഇപ്പോ വായിച്ചത്. ഇനി അതിലെ ചോദ്യങ്ങൾ. ഇവിടെ എ ബി രണ്ട് ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ടിക്കറ്റ് ചാർജായി ആകെ എത്ര രൂപ ലഭിച്ചു? ടിക്കറ്റ് ചാർജ് എന്ന് പറഞ്ഞാല് എന്താ? 40 പേരാണ് തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് പുറപ്പെട്ടത്. എത്ര പേരാണ്? 40 പേരാണ്. ആ 40 പേരുടെ ആകെ ചാർജാണ് ചോദിച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഒരേ ചാർജാണോ? അല്ല. കുറച്ചു പേര് കോഴിക്കോട്ടേക്കും വേറെ കുറച്ചു പേര് തൃശ്ശൂരിലേക്കുമാണ്. കോഴിക്കോട്ടേക്ക് എത്രയാളുണ്ട്? 28 പേര്. കോഴിക്കോട്ടേക്കുള്ള ചാർജ് എത്രയാണ്? 498. അപ്പൊ കോഴിക്കോട്ടേക്കുള്ള മുഴുവൻ ചാർജ് എങ്ങനെ കാണും? ആകെ ചാർജ് 498-നെ 28 കൊണ്ട് ഗുണിച്ചാൽ കിട്ടും. അതേപോലെ തൃശ്ശൂരിലേക്ക് 12 പേരേ ഉള്ളൂ. ചാർജ് എത്രയാണ്? 351. അതെങ്ങനെ കാണും? 351-നെ 12 കൊണ്ട് ഗുണിക്കണം. എന്നിട്ടോ ഇത് രണ്ടും കൂടെ ആകെ കൂട്ടുമ്പോഴാണ് എന്ത് കിട്ടുന്നത്? ടിക്കറ്റ് ചാർജായി ആകെ ലഭിച്ച രൂപ കാണും. അപ്പൊ ഒന്നാമത്തെ ഘട്ടം എന്താണ്? കോഴിക്കോട്ടേക്കുള്ള ആകെ ചാർജ് അല്ലേ? അതെങ്ങനെ കാണുക? കോഴിക്കോട്ടേക്ക് 28 പേരാണ്. അതിന്റെ ചാർജ് എത്രയാ? 498 രൂപ. പിന്നെയോ? പിന്നെ തൃശ്ശൂരേക്ക് എത്ര പേരാണ്? ആകെ 40 പേരാണ്. 12 പേർ എന്നിവിടെ തന്നിട്ടുണ്ട്. അപ്പൊ 12 ഗുണിക്കണം, ചാർജ് എത്രയാണ്? 351.
അപ്പൊ നിങ്ങൾ എത്രയാ ചെയ്യേണ്ടുള്ളൂ? 498-നെ 28 കൊണ്ട് ഗുണിക്കുക, അത് എത്രയാണ് കാണുക. അതുപോലെ 351-നെ 12 കൊണ്ട് ഗുണിക്കുക, അതെത്രയാന്ന് കാണുക. എന്നിട്ട് കിട്ടിയ ഓരോന്നിലും കിട്ടിയ ആകെ അത് തമ്മിൽ കൂട്ടുക, അതാണ് ആകെ ചാർജ്. ഇനി 498ഉം 28ഉം കൂടെ എങ്ങനെ ഗുണിക്കും? അത് സാധാരണ ഗുണിക്കാൻ നിങ്ങൾക്കറിയാം അല്ലെ? ഓരോ സംഖ്യയും ഗുണിക്കാൻ നിങ്ങൾക്കറിയാലോ. പക്ഷെ ഇതിനെ നമുക്ക് എളുപ്പത്തിൽ ഗുണിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? അതായത് 28 ഗുണിക്കണം 498-നെ കുറച്ചും കൂടി എളുപ്പത്തിൽ മനസ്സിൽ ഗുണിക്കാൻ. ഇതിപ്പോ മനസ്സിൽ ഗുണിക്കാൻ കഴിയില്ല. 498-നെ 8 കൊണ്ട് ഗുണിക്കണം, പിന്നീട് 20 കൊണ്ട് ഗുണിക്കണം, എന്നിട്ട് ഇതെല്ലാം കൂടെ കൂട്ടണം, അങ്ങനെയൊക്കെ ചെയ്യണം അല്ലേ? എളുപ്പത്തിൽ ഗുണിക്കാൻ ഞാൻ അതാ പറയാൻ പോകുന്നത്. നമുക്ക് 498-ന് പകരം 500 എന്നെടുക്കാം. 500 എന്ന് എടുത്താൽ ശരിയല്ല, 500-ൽ നിന്ന് 2 കുറക്കണം. 500 മൈനസ് 2 ആണ് 498. അപ്പൊ 28 ഗുണിക്കണം 498 എന്നതിന് പകരം നമുക്ക് 28 ഗുണിക്കണം 500 മൈനസ് 2 എന്നാക്കാം. 28 ഗുണിക്കണം 500 മൈനസ് 2 എന്ന് പറഞ്ഞാൽ എന്താ? 28-നെ 500 കൊണ്ട് ഗുണിക്കുക, എന്നിട്ട് 28-നെ 2 കൊണ്ട് ഗുണിച്ച് അതായത് 28-നെ 500 കൊണ്ട് ഗുണിച്ചല്ലോ, ആ ഗുണിച്ചതിൽ നിന്ന് 28 ഗുണിക്കണം 2 കുറക്കുക. സിമ്പിൾ മെത്തേഡാണ്. ഇത് നമുക്ക് മനക്കണക്കായി ഗുണിക്കാം. ഏത്? 28 ഗുണിക്കണം 500. അതങ്ങനെ ഗുണിക്കാം. നിങ്ങളെ ഞാൻ 28 ഗുണിക്കണം 500 500 ഗുണിക്കാൻ പോണേ. 5 കൊണ്ട് 8-നെ ഗുണിക്കുക 40. വീണ്ടും 5 കൊണ്ട് 2-നെ ഗുണിക്കുക 10ഉം ഈ 4ഉം 14. എന്നിട്ട് ഈ 2 0 ഇട്ടു 14,000 കിട്ടി. അതിൽ നിന്ന് 28-നെ 2 കൊണ്ട് ഗുണിക്കുക എന്ന് പറഞ്ഞാൽ 28-ന്റെ ഇരട്ടി, 28ഉം 28ഉം കൂടെ കൂട്ടുക. അതൊക്കെ മനസ്സിൽ കൂട്ടാൻ കഴിയണേ. എത്ര കിട്ടും? 2 8 16, 1 ബാക്കി, 2 2 4 1 5. അത് കുറക്കുക. എങ്ങനെ കുറക്കുക? കടം വാങ്ങിയിട്ടൊക്കെയാണോ കുറക്കുക? കടം വാങ്ങിയിട്ട് കുറക്കരുത് കേട്ടോ. ഇപ്പോഴേ നമ്മൾ കടം വാങ്ങി ശീലിക്കണ്ട. പിന്നെ എങ്ങനെയാ? 6നോട് എത്ര കൂട്ടിയാൽ 10 കിട്ടും? ഈ പൂജ്യത്തിന്റെ സ്ഥാനത്ത് നമ്മൾ 10 എന്ന് കണക്കാക്കുക. 6നോട് എത്ര കൂട്ടിയാൽ 10 കിട്ടും? 4.
ഈ 6ഉം 4ഉം കൂടെ കൂട്ടിയാൽ 10, 1 ബാക്കി. ആ 1 ഈ 5ന്റെ കൂടെ കൂട്ടുക, എത്ര കിട്ടും? 6. 6ന്റെ കൂടെ എത്ര കൂട്ടിയാൽ 10 കിട്ടും? 4, 1 ബാക്കി. ആ 1 ഇവിടെ ഉണ്ട്. ഒന്നിനോട് എത്ര കൂട്ടിയാൽ വീണ്ടും 10 കിട്ടും? 9. അപ്പോഴും 1 ബാക്കി. ഒന്നിന്റെ കൂടെ എത്ര കൂട്ടിയാൽ 4 കിട്ടും? 3. പിന്നെ ഒന്നുമില്ല, ഈ 1 ഇവിടെ ഇട്ട് എത്ര കിട്ടി? 13,944 കിട്ടി. 498-നെ 28 കൊണ്ട് ഗുണിച്ചാൽ ഇത്ര സിമ്പിളായിട്ട് നമുക്ക് ഇതിന്റെ ഉത്തരം കിട്ടി, കേട്ടില്ലേ? ഇനിയോ 12 ഗുണിക്കണം 351. ഇവിടെയും നമുക്ക് രണ്ട് രീതി ചെയ്യാൻ പറ്റും. ഒന്നുകിൽ 10 + 2 എടുത്ത് ചെയ്യാം, അല്ലെങ്കിൽ 350 + 1 എടുത്ത് ചെയ്യാം. ഇവിടെ ഇപ്പൊ എന്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് 10 + 2 ചെയ്യാം. നോക്കണേ, 10 + 2 ഗുണിക്കണം 351. അല്ലെ, ഇത് സാധാരണ ചെയ്യുന്ന രീതിയാണ്. പക്ഷെ ഇങ്ങനെ നമുക്ക് എങ്ങനെ ചെയ്യാൻ നോക്കാം. നോക്കണേ, 10-നെ 351 ഗുണിച്ചാൽ എന്ത് വരും? 3510 പ്ലസ് 2 കൊണ്ടാവുമ്പോ 2 2 2, 2 5 10, 2 6 1 7, 702. ഇത് സാധാരണ ചെയ്യുന്ന മെത്തേഡ് തന്നെയാണ്. ഞാൻ അതെങ്ങനെയാണ് ഇങ്ങനെ ഗുണിക്കുക എന്ന് കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോ 2 1 2 4 മനസ്സിലായല്ലോ? 2 0 2 1 0 1 7 5 12 എന്ന് ബാക്കി 1 3 4, 4212. 4212. ഇതിന്റെ കൂടെ കൂട്ടണം. ഇത് കോഴിക്കോട്ടേക്കുള്ള ചാർജ്, ഇത് തൃശ്ശൂരിലേക്കുള്ള ചാർജ്. ഇനി ഇത് രണ്ടും കൂടെ കൂട്ടുക. 4 2 6, 4 1 5, 9 2 11 എന്ന് ബാക്കി 3 4 7 ബാക്കിയുടെ 1 8 1. 18,156 രൂപയാണ് ഈ ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം. 3 സ്കോറിന്റെ ചോദ്യമാണ് ഇപ്പൊ ചെയ്തത്. ഇനി നമുക്ക് 2 സ്കോറിന്റെ ഒരു ചോദ്യം കൂടിയുണ്ട്, ചെയ്ത് നോക്കാം. തൃശ്ശൂരിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ബസ്സിൽ കയറിയ 6 പേർ ഒരുമിച്ച് ടിക്കറ്റ് എടുത്തു. ആകെ 936 രൂപയാണ് ചാർജ്. 500 രൂപയുടെ 2 നോട്ടുകൾ കൊടുത്താൽ ബാക്കി എത്ര രൂപ തിരിച്ചു കിട്ടും? അപ്പൊ ബാക്കി കണ്ടുപിടിക്കണം. ബാക്കി കണ്ടുപിടിക്കണമെങ്കിൽ എന്താ വേണ്ടത്? ഈ എത്ര പൈസയാണ് അങ്ങോട്ട് കൊടുത്തത് എന്നറിയണം അല്ലേ? എന്നിട്ടോ അതിന്റെ ചാർജും അറിയണം. എന്നാലോ അപ്പൊ കൊടുത്ത പൈസയിൽ നിന്ന് അതിന്റെ യഥാർത്ഥ ചാർജ് കുറച്ചാൽ കിട്ടുന്നതാണ് ബാക്കി പൈസ. അത്രയേ ഉള്ളൂ, എത്ര പ്രയാസമില്ല.
അപ്പോ കൊടുത്തത് എത്രയാ? 2 500. 2 500 എന്ന് പറഞ്ഞാൽ എത്രയാ? 1000. അപ്പൊ കൊടുത്തത് 1000 രൂപ. ചാർജ് എത്രയാണ്? 936 രൂപ. ശ്രദ്ധിക്കണം, എങ്ങനെയാണ് ഈ 1000 കിട്ടിയത്? 2 500 രൂപയുടെ 2 നോട്ടുകൾ കൊടുത്തു. 500 രൂപയുടെ 2 നോട്ടുകളാണ് ഈ 1000 രൂപ. ഇനി ബാക്കി എത്ര? ബാക്കി എത്ര എന്ന് പറഞ്ഞാൽ 1000-ൽ നിന്ന് 936 കുറച്ചാൽ കിട്ടുന്നതാണ് ബാക്കി. എങ്ങനെ കുറക്കും? 6നോട് എത്ര കൂട്ടിയാൽ 10 കിട്ടും? 4. 1 ബാക്കി. ആ 1 3-ന്റെ കൂടെ കൂട്ടുന്നു, 4. വീണ്ടും 4-ന്റെ കൂടെ എത്ര കൂട്ടിയാൽ 10 കിട്ടും? 6. അപ്പോൾ 6 4 10, ഒന്ന് ബാക്കി. ആ 1 9-ന്റെ കൂടെ കൂട്ടുന്നു, 9-ന്റെ കൂടെ 1 കൂട്ടിയാൽ 10. 10നോട് എത്ര കൂട്ടിയാൽ 10 കിട്ടും? അത് 0. അപ്പോൾ ബാക്കി 64 രൂപ. അതാണ് ഈ ചോദ്യത്തിന്റെ ഉത്തരം. ഇനി അടുത്ത പ്രശ്നാപഗ്രഥന ചോദ്യം കൂടി ചെയ്ത് നോക്കാം. ചിത്രത്തിൽ വലിയ ചതുരത്തെ ഒരേപോലെയുള്ള 2 സമചതുരങ്ങളും ഒരു ചെറിയ ചതുരവുമായി ഭാഗിച്ചിരിക്കുന്നു. ചിത്രത്തിൽ ഇതാണ് ചിത്രം. ഇതിനെന്താ ചെയ്തിരിക്കുന്നത്? 2 സമചതുരവും ഒരു ചെറിയ ചതുരവും അതെല്ലാം കൂടി ചേർന്ന ഒരു വലിയ ചതുരം. സമചതുരത്തിന്റെ ഒരു വശം 8 സെന്റിമീറ്റർ. ഈ സമചതുരത്തിന്റെ ഒരു വശം 8 സെന്റിമീറ്റർ, ഇതിവിടെ സൂചിപ്പിച്ചിട്ടുണ്ട് 8 സെന്റിമീറ്റർ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ തന്നിരിക്കുന്നു. ഇനി ചോദ്യം ABC 3 ചോദ്യങ്ങളാണ്. അതിലെ ഒന്നാമത്തെ ചോദ്യം, ഒരു സമചതുരത്തിന്റെ ചുറ്റളവ്. അപ്പൊ ഒരു സമചതുരത്തിന്റെ ചുറ്റളവാണ്, ചുറ്റളവ് കണ്ടുപിടിക്കണം. എ സമചതുരത്തിന്റെ ചുറ്റളവ് കാണാൻ എന്താണ് വഴി? സിമ്പിൾ ആണല്ലേ? ഒരു വശം തന്നാൽ അതിനെ 4 ഗുണിച്ചാൽ സമചതുരത്തിന്റെ ചുറ്റളവായി. ഇവിടെ ഒരു വശം തന്നിട്ടുണ്ടല്ലോ, എത്രയാ? 8. അതിനെ 4 കൊണ്ട് ഗുണിക്കുക, തീർന്നു. 8 ഗുണിക്കണം 4, 32 സെന്റിമീറ്റർ. അതാണ് ഒന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം. ചെറിയ ചതുരത്തിന്റെ ചുറ്റളവ് 40 സെന്റിമീറ്റർ ആയാൽ അതിന്റെ വീതി എത്ര? ചെറിയ ചതുരത്തിന്റെ ചുറ്റളവ് എന്ന് പറയുമ്പോൾ ഇതാണ് അല്ലേ? ഇത് ഞാൻ വരച്ച് കാണിച്ചു തരാം.
ഇത് ചെറിയ ചതുരം, അതിന്റെ ചുറ്റളവ് 40 സെന്റിമീറ്റർ. ചോദിച്ചിരിക്കുന്നത് എന്താ? അതിന്റെ വീതി എത്ര? അപ്പൊ ഇതിന്റെ നീളം കിട്ടിയിട്ടുണ്ടോ? നീളം, ഇതിന്റെ നീളം ഇതാണല്ലോ അല്ലെ? ഇതെത്രയാ? 8. ഇതെത്രയാ? 8. അപ്പൊ ഇതെത്ര വരും? നീളം 16. നീളം 16, ഇവിടെയും 16. ചുറ്റളവ് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടെ കൂട്ടിയതാണല്ലോ അല്ലെ? അപ്പൊ 16 16 32, ആകെ എത്രയാ? 40. ചുറ്റളവ് 40ആണ്. അതിലാണ് 16 16 32 കിട്ടി. ഇപ്പൊ ബാക്കി എത്രയുണ്ട്? 40 മൈനസ് 32 8 കിട്ടിയിട്ടുണ്ട്. 8 എന്ന് പറഞ്ഞാൽ എന്താ? അത് ഇതും ഇതും കൂടെ കൂട്ടിയതാണ്. ഇതും കൂട്ടി ഇതും കൂടെ കൂട്ടിയതാണ് 8. അപ്പൊ ഇത് മാത്രം എത്ര വരും? 8ന്റെ പകുതി എത്രയാ? 4 സെന്റിമീറ്റർ. അതാണ് രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം. ചെറിയ ചതുരത്തിന്റെ വീതി എന്ന് പറയുന്നത് 4 സെന്റിമീറ്റർ. ഇനി എന്താ ചോദിച്ചിരിക്കുന്നത്? വലിയ ചതുരത്തിന്റെ ചുറ്റളവ് എത്ര? ഏതിന്റെയും ചുറ്റളവ്, ചതുരത്തിന്റെ ആയാലും സമചതുരത്തിന്റെ ആയാലും ചുറ്റളവ് കാണണമെങ്കിൽ നീളവും വീതി കിട്ടിയാൽ മതി. വലിയ ചതുരം, ഇതാണ് വലിയ ചതുരം. ഇതിന്റെ നീളം എത്രയാണ്? അത് നമുക്ക് കിട്ടിയല്ലോ 16. വീതി എത്ര വരും? വീതി നമുക്കറിയാം, ഇത് 8ആണ്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് 4ആണ് അല്ലെ? ഇതിന്റെ വീതി നമുക്ക് കിട്ടിയല്ലോ 4. ഇതിന്റെ വശം 8 തന്നെ. അപ്പോ 8ഉം 4ഉം 12ആണ് വീതി. ഇതിന്റെ വീതി വരുന്നത് 12. ഇനി സിമ്പിൾ അല്ലേ? ചുറ്റളവ് കാണാൻ എന്താ? നീളവും വീതിയും കൂടെ കൂട്ടുക. 16ഉം 12ഉം കൂടെ കൂട്ടുക, എത്ര കിട്ടും? 28. എന്നിട്ട് അതിന്റെ ഇരട്ടി, 28ന്റെ ഇരട്ടി എത്രയാ? 56. 56 സെന്റിമീറ്റർ ആണ് മൂന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം. അപ്പോ രണ്ട് പ്രശ്നാപഗ്രഥന ചോദ്യം ചെയ്യാൻ പഠിച്ചല്ലോ. ഒന്നാമത്തേൽ 5 സ്കോർ കിട്ടി, രണ്ടാമത്തേലും 5 സ്കോർ കിട്ടി. ആകെ എത്ര സ്കോർ കിട്ടി? 10 സ്കോർ. വളരെ സിമ്പിളായിട്ട്. ചോദ്യം വളരെ വിഷമം തോന്നുമെങ്കിലും ഉത്തരം വളരെ സിമ്പിളാണ്. ഓക്കെ.